ഇന്ത്യൻ ജി ഡി പിയിൽ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്ന ഒരു കമ്പനിയാണ് ടാറ്റ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തർക്കം, ടാറ്റ സൺസും ട്രസ്റ്റിനും ഇടയിലുള്ള അധികാര വടംവലി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായതാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് അനിത ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പുനർനിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ ആണോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? ഇപ്പോൾ നോയൽ ടാറ്റേനെയും എൻ ചന്ദ്രശേഖരനെയൊക്കെ രണ്ട് ചെയർമാൻമാരാണ് ടാറ്റ സൺസിൻ്റെയും ഗ്രൂപ്പിൻ്റെയും. അവരെയൊക്കെ ഇപ്പോൾ കേന്ദ്ര മന്ത്രിമാർ ചർച്ചയ്ക്കായിട്ട് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എവിടേക്കാണ് ഈ ടാറ്റ ഗ്രൂപ്പിൻ്റെ അധികാര തർക്കം എത്തി നിൽക്കുന്നത്? അനിത ജോർജാണോ ഇതിന് പിന്നിലുള്ള കാരണം?
ടാറ്റ സൺസിൻ്റെ ഡയറക്ടർ, ഇൻഡിപെൻഡന്റ് ഡയറക്ടറായ അനിത ജോർജിൻ്റെ, അനു കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ അനിത മരങ്ങോലിൽ ജോർജ് എന്ന വ്യക്തിയുടെ പുനർനിയമനമാണ് ടാറ്റ ട്രസ്റ്റ് ട്രസ്റ്റിലെ ട്രസ്റ്റിമാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് കാരണം എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ രണ്ട് സ്ഥാപനങ്ങളെക്കുറിച്ച് പറഞ്ഞു, ടാറ്റ സൺസ്, ടാറ്റ ട്രസ്റ്റ്. ഇത് കേൾക്കുന്ന സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ആകെ ആശയക്കുഴപ്പമായിരിക്കും. കാരണം അവർക്ക് ടാറ്റ കമ്പനികളെന്ന് പറയാം കേൾക്ക് കേട്ടിട്ടുണ്ട്, ടാറ്റ സൺസ് എന്ന് ചിലർ കേട്ടിട്ടുണ്ട്, ടാറ്റ ട്രസ്റ്റ് എന്ന് അതിലും കുറച്ച് ആൾക്കാരെ കേട്ടിട്ടുണ്ടാവുള്ളൂ. എന്താണ് ഈ മൂന്ന് സ്ഥാപനങ്ങൾ തമ്മിലുള്ള ബന്ധം? ടാറ്റ കമ്പനികളെ നിയന്ത്രിക്കുന്ന ഹോൾഡിംഗ് കമ്പനിയാണ് ടാറ്റ സൺസ്. ആ ടാറ്റ സൺസിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ടാറ്റ ട്രസ്റ്റ്. ടാറ്റ സൺസിലെന്ന് പറഞ്ഞാൽ പ്രൊഫഷണലുകളാണ് കൂടുതലും. അതായത് നിശ്ചിത കാലയളവിലേക്ക് നിയമിക്കപ്പെടുന്ന വിവിധ രംഗങ്ങളിലെ വിദഗ്ധരാണ്. അവരാണ് ടാറ്റ സൺസ് എന്ന് പറയുന്ന ഹോൾഡിംഗ് കമ്പനിയുടെ ഡയറക്ടർമാർ. ടാറ്റ ട്രസ്റ്റുകളെന്ന് പറഞ്ഞാൽ ടാറ്റയുടെ ഷെയർ ഹോൾഡേഴ്സാണ് അവർ. ഈ ടാറ്റ ട്രസ്റ്റുകൾ ടാറ്റ സൺസ് എന്ന് പറയുന്ന ഹോൾഡിംഗ് കമ്പനിയിൽ അറുപത്തിയാറ് ശതമാനത്തിലധികം ഷെയർ കൈവശം വെച്ചിരിക്കുന്ന ടാറ്റ ട്രസ്റ്റുകളാണ്. അവയെല്ലാം ചാരിറ്റി ട്രസ്റ്റ് ട്രസ്റ്റുകളാണ്. ഈ ഇനി ടാറ്റ സൺസിലെ അടുത്ത ഏറ്റവും വലിയ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് ഷാപ്പൂർജി പല്ലോൺജി ഫാമിലിയാണ്, കുടുംബമാണ്. ആ ഷാപ്പൂർജി പല്ലോൺജി കുടുംബവുമായിട്ട് അടുത്ത ബന്ധമുള്ള മെഹിൽ മിസ്ത്രി എന്ന ഒരാളാണ്. അദ്ദേഹം ടാറ്റ ട്രസ്റ്റുകളുടെ ഡയറക്ടറാണ്. ആ മെഹിൽ മിസ്ത്രിയാണ് ഏറ്റവും ഒടുവിൽ അനിത മരങ്ങോലി ജോർജിൻ്റെ പുനർനിയമനത്തെ എതിർത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അനിത മരങ്ങോലിൽ ജോർജ്, മരങ്ങോലിൽ കുടുംബം എന്ന് പറയുന്നത് കോട്ടയത്തുള്ള ഒരു കുടുംബമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മരങ്ങോലിൽ ഫാമിലി. അപ്പൊ അവരെ ഒരുപക്ഷെ ആ ഫാമിലിയിൽ പെട്ടത് തന്നെ ആയിരിക്കണം.
അവരെന്തായാലും മലയാളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അനിത ജോർജ് ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. അതിനു മുമ്പ് അവർ വളരെ ഉത്തരവാദിത്തമുള്ള പല സ്ഥാനങ്ങളും വഹിച്ചിരുന്ന ഒരു മഹിളയാണ്. അതായത് സി ഡി പി ക്യു എന്ന് പറയുന്ന കാനഡയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പെൻഷൻ ഫണ്ടിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റും സൗത്ത് ഏഷ്യയുടെ ദക്ഷിണേഷ്യയുടെ ചുമതലയുള്ള എം ഡിയുമായിരുന്നു ഈ അനിത മരങ്ങോലി ജോർജ്. പക്ഷേ എന്തുകൊണ്ടോ ഈ അനിത മരങ്ങോലി ജോർജിന്റെ കാര്യമൊന്നും മലയാളം പത്രങ്ങളിൽ കാണുന്നില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സാധാരണ ഏതൊരു സ്ഥാപനത്തിലും എന്തെങ്കിലും ഒരു ചെറിയ മലയാളി ബന്ധം ഉണ്ടെങ്കിൽ അത് ലോകത്തിന്റെ ഏതൊരു കോണിലും ഏത് ഏതെങ്കിലും ഒരു സർക്കാരിലോ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളിലോ ഒക്കെ തന്നെ ഒരു മലയാളി ബന്ധമുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ വിവരം വാർത്തയാക്കുന്ന പത്രമാണ് മലയാള മനോരമ. പക്ഷെ എന്തുകൊണ്ടാണ് മനോരമക്കാരും ഈ വിഷയം ചർച്ച ചെയ്യാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ശരി, അവരുടെ പുനർനിയമനമാണ് ഇതിലെ പ്രത്യക്ഷത്തിലുള്ള ഏറ്റവും വലിയ വിഷയം എന്നുള്ള രീതിയിലാണ് ദേശീയ മാധ്യമങ്ങളിൽ പലതിലും വാർത്ത വരുന്നത്. ഈ മുഖ്യമായിട്ടും ടാറ്റ ട്രസ്റ്റുകളിലെ ഒരു നാല് പേരടങ്ങുന്ന ഒരു സംഘമാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതിലൊരാളുടെ പേരാണ് ഞാൻ പറഞ്ഞ മെഹിൽ മിസ്ത്രി. പിന്നെ അതുകൂടാതെ ജഹാംഗീർ ജഹാംഗീർ എന്ന് പറഞ്ഞ ഒരാൾ തന്നെയാണ്, രണ്ട് തവണ ആവർത്തിക്കും. അപ്പം പണ്ടൊക്കെ കേരളത്തിലുണ്ടായിരുന്നു വർഗീസ് വർഗീസ് കോശി കോശി എന്നൊക്കെ പേരുള്ള ആൾക്കാർ. അപ്പൊ അതുപോലെ ജഹാംഗീർ ജഹാംഗീർ എന്ന് പറയുന്ന ഒരു പാർസി സമുദായക്കാരൻ, അദ്ദേഹമാണ് ഒരു പ്രസ ഒരു പിന്നെ റിബൽ. മറ്റൊന്ന് ദേരിയസ് ഖംബട്ട, പിന്നെ പ്രമിത് ജാവേരി, മെഹിൽ മിസ്ത്രി, അങ്ങനെ നാല് പേരടങ്ങുന്ന ഒരു സംഘമാണ് ചെയർമാൻ ടാറ്റ ട്രസ്റ്റുകളുടെ ചെയർമാനായ നോയ നോയൽ ടാറ്റായ്ക്കെതിരെ ഇപ്പോൾ വിപ്ലവം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ടാറ്റ കുടുംബം, ഈ പാ ടാറ്റയെ നിയന്ത്രിക്കുന്ന പാർസി കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഉൾപ്പോരാണിത്. യഥാർത്ഥത്തിൽ ഈ ഏറ്റവും കൂടുതൽ ടാറ്റ സൺസിന്റെ ഷെയർ കൈവശമുള്ള ഒരു കുടുംബം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു പല്ലോൺജി, ഷാപ്പൂർജി പല്ലോൺജി കുടുംബമാണ്. ഈ ഷാപ്പൂർജി പല്ലോൺജി കുടുംബ കുടുംബത്തിന് ടാറ്റായുടെ ഇപ്പോഴത്തെ പിന്നെ ഒരു അധികാര എന്താണ് വിഭജനത്തിൽ അവർക്ക് വളരെയധികം അതൃപ്തിയുണ്ട്. ഈ അതൃപ്തി ആണ് പല രീതിയിൽ അവർ പുറത്ത് വിടുന്നത്. അപ്പോൾ അത് ഇതിനൊരു കാരണം മെഹിൽ മിസ്ത്രി ആണല്ലോ ഈ ഒരു വിഷയത്തിൽ വളരെ ശക്തവും വ്യക്തവും കൃത്യവുമായ നിലപാടെടുത്തിരിക്കുന്നത്. ആദ്യമൊക്കെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയെന്ന് പറഞ്ഞ വിജയ് സിംഗ് എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ മുൻ പ്രതിരോധ സെക്രട്ടറി ആയിരുന്ന ഒരാൾ, അദ്ദേഹവും ടാറ്റാ സൺസിന്റെ ബോർഡിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് കഴിയും, ഇപ്പൊ എഴുപത്തിയേഴ് വയസ്സോളം ആകും. അപ്പോൾ ഇനി അദ്ദേഹത്തിന് പുനർനിയമനം കൊടുക്കണ്ട എന്നുള്ള ട്രസ്റ്റിമാരുടെ തീരുമാനം ആണ് ഈ ഒരു തർക്കത്തിന് കാരണമെന്നായിരുന്നു ആദ്യമൊക്കെ വാർത്തകൾ വന്നിരുന്നത്. പിന്നീടാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം വിജയ് സിംഗ് അല്ല, അനിത ജോർജിന്റെ പുനർനിയമനമാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ആ സത്യത്തിൽ അതിൽ കുറെ ദുരൂഹതകളുണ്ട്. അത് ഞാനിപ്പം അതിലേക്ക് ആരോപണങ്ങളായിട്ടൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ ഈ സി ഡി പി ക്യു എന്ന് പറയുന്ന ഒരു വിദേശ കമ്പനിയിൽ വളരെ പിന്നെ ശക്തമായ ഒരു റോൾ വഹിച്ചിരുന്ന ആളാണ് അനിത ജോർജ്. ആ അനിത ജോർജിന് അതുപോലെ തന്നെ അനിത ജോർജ് മുന്നേ വേൾഡ് ബാങ്കിന്റെ ഡയറക്ടറായിരുന്നു. അത് എനർജി ഡയറക്ടർ എന്നുള്ള ഒരു പദവിയിലാണ് അവരിരുന്നത്. സീനിയർ ഡയറക്ടർ എനർജി, ലോക ബാങ്കിന്റെ ബോർഡിലുണ്ടായിരുന്ന വ്യക്തിയാണ്. പിന്നെ അതും കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സി ഡി പി ക്യു എന്ന് പറയുന്ന കമ്പനിക്ക് ഈ ആഷൂർ പവർ എന്ന് പറയുന്ന അദാനി ഗ്രൂപ്പ് കമ്പനിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പിന്നെ സംശയങ്ങൾക്കിട നൽകുന്ന ഒരു വിഷയമായിട്ട് പതുക്കെ ഇത് മാറുന്നുണ്ട്. അത് നമുക്കിതിനകത്തിലെ ഒരു പിന്നെ വസ്തുതകളൊന്നും വളരെ കൃത്യമായിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ പൊതുവിടത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് വിശകലനം ചെയ്യുന്നത്. മാത്രമല്ല, അനിത ജോർജ് ഫസ്റ്റ് സോളാർ എന്നുള്ള കമ്പനിയുടെ, ഫസ്റ്റ് സോളാറിന് അമേരിക്കയുമായിട്ട് വലിയ ബന്ധമുള്ള ഒരു കമ്പനിയാണ്. ആ ഫസ്റ്റ് സോളാറിന്റെ ഡയറക്ടർ ഇൻഡിപെൻഡന്റ് ഡയറക്ടറാണ്. അതുപോലെ പിരമൾ എന്റർപ്രൈസസിന്റെ ഇൻഡിപെൻഡന്റ് ഡയറക്ടറാണ്. അപ്പോൾ ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങളിൽ അവർ ഇൻഡിപെൻഡന്റ് ഡയറക്ടറാണ്. അവര് ആ ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു ഇത് ഒരു ഈ സുസ്ഥിര വികസനത്തിന്റെ ഒരു വിദഗ്ധ എന്നുള്ള നിലയിലാണ്. അപ്പോ പിന്നെ മാത്രമല്ല, ഈ ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥ വ്യതിയാനം സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് അനിത മരങ്ങോലിൽ ജോർജിനെ കുറിച്ച് അറിയപ്പെടുന്നത്. പിന്നീട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരുപാട് കരാറുകൾ, അതായത് ഈ ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദൂഷ്യഫലങ്ങൾ കുറയ്ക്കാനുള്ള ഒരുപാട് ഇടപെടലുകളുടെ ഭാഗമായിട്ട് യു എൻ ഒക്കെ നടത്തുന്ന ഇടപെടലുകളുടെയൊക്കെ ഭാഗമായിട്ട് അവര് പിന്നീട് ചില രാജ്യങ്ങൾ തമ്മിലുള്ള കരാറുണ്ടാക്കുന്നതിലും അതുപോലെ തന്നെ അതുപോലെ കോർപ്പറേറ്റുകൾ തമ്മിൽ കരാറുണ്ടാക്കുന്നതിലും ഒക്കെ തന്നെ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് അനിത മരങ്ങോലിൽ ജോർജ്. പക്ഷേ ഞാൻ അത്ഭുതപ്പെടുന്നത് കേരളത്തിലെ ഒരു മാധ്യമവും അവരെക്കുറിച്ച് വളരെ ഒരു കാര്യമായിട്ടുള്ള എഴുത്തോ ഒന്നും നടത്തിയിട്ടില്ല. എന്താണ് എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അവർ മലയാളിയാണെന്നുള്ളത് ഓൺലൈനിൽ തന്നെ ചില മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇന്ത്യ ടുഡേ ഗ്രൂപ്പൊക്കെ പണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു സീ ന്യൂസും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ദേശീയ മാധ്യമങ്ങളിൽ വരുന്നതല്ലാതെ കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും ഇത്തരം ചർച്ചകൾ നടക്കാത്തത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ടാറ്റ ഗ്രൂപ്പ് പോലെ ഇത്ര വലിയൊരു രാജ്യത്തെ ഉപ്പ് തൊട്ട് പിന്നെന്താണ് എയർക്രാഫ്റ്റ് വരെ, അതുപോലെ തന്നെ എന്താണ് പിന്നെ ടി സി എസ് തൊട്ട് ടാറ്റ മോട്ടോഴ്സ് തൊട്ട് എന്തെല്ലാം സ്ഥാപനങ്ങൾ നടത്തുന്ന ഊർജ്ജ മേഖലയിൽ വരെ സാന്നിധ്യമുള്ള ഒരു കമ്പനിയുടെ ഹോൾഡിംഗ് കമ്പനി, ആ നൂറിലധികം കമ്പനികളെ നിയന്ത്രിക്കുന്ന ഒരു വലിയ വ്യക്തിയാണ് യഥാർത്ഥത്തിൽ അനിത ജോർജ്.
സമ്പദ് വ്യവസ്ഥയിൽ
പക്ഷെ അവരെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഒന്നും ഒരു വാക്കുപോലും ഉരിയാടാത്തത് എന്താണെന്ന് ഞാൻ അതിൻ്റെ പിന്നിലും ചില ദുരൂഹതകളുണ്ടാവാം. എന്തായാലും ശരി, ഇവരുടെ ഒരു പുനർനിയമനം സംബന്ധിച്ചിട്ടാണ് തർക്ക വിഷയങ്ങൾ മുഖ്യമായിട്ടുള്ളത്. പല കാര്യങ്ങളിൽ തർക്കമുണ്ട്. ഞാൻ അത് നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്ത കാരണമാണ് അത് ഞാൻ വീണ്ടും ആവർത്തിക്കാതിരിക്കുന്നത്. ഒരു പ്രധാന വിഷയം മെഹിൽ മിസ്ത്രി പറയുന്നത്, ട്രസ്റ്റിമാരെ ടാറ്റ സൺസിലെ ഡയറക്ടർമാർ പലപ്പോഴും കമ്പനികളിൽ നടക്കുന്നത് എന്താണെന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കുന്നില്ല എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ള ഇൻഫർമേഷൻ ട്രസ്റ്റിമാർക്ക് പിന്നെ ബോർഡിലെ ഇൻഡിപെൻഡന്റ് ഡയറക്ടർമാരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഒരു പിന്നെ ശക്തമായ പരാതിയായിട്ട് മെഹിൽ മിസ്ത്രി ഉന്നയിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റു പല വിഷയങ്ങളിലും, അതായത് ഈ പുനർനിയമനം, അതുപോലെ എന്തുകൊണ്ടാണ് അവർക്ക് പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ സുതാര്യത വേണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആവശ്യങ്ങൾ മുൻപ് മെഹിൽ മിസ്ത്രി ഉന്നയിച്ചിരുന്നു. ഈ കമ്പനികളിൽ കുറച്ചു നാളായിട്ട് ഡയറക്ടർ ബോർഡിൽ യഥാർത്ഥത്തിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ നമ്മുടെ ചർച്ചയിൽ കുറേ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യാം. എന്തായാലും ശരി, ഞാൻ ഇന്ന് ഈ അനിത മരങ്ങോലി ജോർജിൻ്റെ ഒരു മലയാളി ബന്ധം, പക്ഷേ എന്താണ് ആരെ ചൊല്ലിയാണ് ഈ ഡയറക്ടർ ബോർഡിലെ തർക്കം, ഇങ്ങനെ ഈ രണ്ട് വിഷയങ്ങൾ നമ്മളൊന്ന് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച കൊണ്ട് ഉദ്ദേശിച്ചത്. സമയപരിമിതി മൂലം ഞാൻ തൽക്കാലം നിർത്തുകയാണ്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് ടാറ്റാ സൺസിലും അതുപോലെ ടാറ്റ ട്രസ്റ്റുകളിലും നടക്കുന്ന ഇപ്പോഴത്തെ സംഘർഷം അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് കൂടുതൽ വാർത്തകളുമായിട്ട്, അത് മാത്രവുമല്ല കേന്ദ്ര സർക്കാർ പ്രശ്നക്കാരെയൊക്കെ ശക്തമായി നേരിടുമെന്നൊരു സൂചനയാണ് നൽകിയിരിക്കുന്നത്. അതിനുള്ള പിന്തുണ നോയൽ ടാറ്റയ്ക്കും അതുപോലെ പിന്നെ സിഇഒ ആയിട്ട് ടാറ്റ സൺസിന്റെ സിഇഒ ആയിട്ടിരിക്കുന്ന ചെയർമാനായിട്ടിരിക്കുന്ന പിന്നെ ചന്ദ്രശേഖരനും നൽകും എന്നാണ് അമിത്ഷായുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായത്. വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ ഈ പ്രശ്നക്കാർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടാറ്റ പോലൊരു സ്ഥാപനം എന്തായാലും അങ്ങനെ കുത്തഴിഞ്ഞ രീതിയിൽ നശിച്ച് നാനാവിധമായിട്ട് നാറാണക്കല്ല് കാണാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.